അങ്ങനെ നമ്മുടെ ഈ കൊല്ലത്തെ ഓണത്തിന്റെ യാത്രകളും സന്തോഷങ്ങളും ഒക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വള്ളംകളിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവരും കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ടുണ്ട്. 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് വലിയ തിരക്കൊന്നും ഇല്ലാതെ പോകാമെന്ന് പറഞ്ഞ് മാമൻ എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെയോ ചോദിച്ചായിരുന്നു മാളുവും കൊച്ചുമാളും എന്തോ പഠിക്കുന്നതെന്ന്. മാളു ഇപ്പോൾ BCom ചെയ്യുവാണ്, PSC coaching ഉണ്ട്. പിന്നെ കൊച്ചുമാളു +1 സയൻസും പഠിക്കുക കേട്ടോ. സുചേച്ചിക്കാണെങ്കിൽ അങ്ങനെ ഒരുപാട് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, 7ാം ക്ലാസ് ആയപ്പോൾ ഞങ്ങളുടെ കൂടെ കൊണ്ടാക്കി 10ാം ക്ലാസ് ജയിച്ച് കഴിഞ്ഞ് സുചേച്ചി അങ്ങ് പോയി. പിന്നെ കുറച്ച് തയ്യലൊക്കെ പഠിച്ച് പിന്നെ കല്യാണമായി അങ്ങനെ പോയതാണ്. അപ്പം ഇപ്പോൾ സുചേച്ചിയുടെ മക്കൾ പഠിക്കുന്നത് കാണുമ്പം എനിക്ക് വലിയ സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് കഴിയാത്തത് നമ്മുടെ മക്കളിലൂടെ നടന്ന് കാണുമ്പോൾ വലിയൊരു സന്തോഷമല്ലേ. എല്ലാം നല്ല വഴിയെ നടക്കട്ടെ, നല്ല ജോലിയൊക്കെ കിട്ടി നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ.
വീഡിയോക്കാരി വന്നു.
ഫസ്റ്റ് എന്നെ അപ്പൂപ്പ വിളിച്ചത് കേട്ടോ അമ്മമ്മേ? അല്ല, അപ്പൂപ്പ. മാമി എന്നെ ഫസ്റ്റ് അപ്പൂപ്പ വിളിച്ചു. അത് കഴിഞ്ഞ് മാമി. അല്ല, എന്നെ അപ്പൂപ്പ വിളിച്ചു. ഈ പള്ളിയിലാണോ വേണ്ടത്?
അങ്ങനെ എല്ലാവരും തപ്പി തടഞ്ഞൊക്കെ എഴുന്നേറ്റ് വന്ന് മോനുക്കുട്ടനെ എഴുന്നേൽപ്പിച്ച് മോനുക്കുട്ടൻ ബ്രഷ് ചെയ്ത് വന്ന് ഡ്രസ്സൊക്കെ മാറി. മോനുക്കുട്ടൻ കാറിനകത്തായതുകൊണ്ട് ഞാൻ പറഞ്ഞു പാൻറ്റൊന്നും ഇടേണ്ട, അത് തന്നെ മതിയെന്ന്, ഷർട്ട് മാത്രമേ മാറിയുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ഓരോ കട്ടനൊക്കെ കുടിച്ചിറങ്ങാൻ തുടങ്ങുവാണ്. മാമിയും മാമനും അവരെല്ലാവരും കാറിലും ഞാനും മുത്തും ടൂ വീലറിലും തിരിച്ചു പോരാനാട്ടോ. നമ്മുടെ ഫാമിലിയിൽ പുതിയ കുറേ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സുചേച്ചിയും കൂക്കുമൊക്കെ ആരാ, ചേട്ടത്തി അനിയത്തിയാണോ എന്നൊക്കെ കേട്ടോ. ചേട്ടത്തി അനിയത്തിയാണ്, പക്ഷേ അമ്മയുടെ രണ്ട് ആങ്ങളമാരുടെ മക്കളാണ്. ഏറ്റവും മൂത്ത ആളിന്റെ മകളാണ് സുചേച്ചി, ഏറ്റവും ഇളയ ആളിന്റെ മകളാണ് കുക്കു. ഇവിടെ ആങ്ങളെയും കുക്കുവും കൂടെ കല്യാണം കഴിച്ചിരിക്കുന്നത് പോലെ തന്നെ അവിടെയും മുറപ്പെണ്ണും മുറച്ചെറുക്കനും കല്യാണം കഴിച്ചിരിക്കുന്നത്. അതായത് ഷാജണ്ണൻ അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചിയുടെ മകനാണ്. വല്യമ്മച്ചി മരിച്ചുപോയി. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ആദ്യം മുതലുള്ള വീഡിയോസിലൊക്കെ ഞാനിതൊക്കെ പങ്കുവെച്ചിട്ടുള്ളതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങുവാണ്.
നടക്കടാ, നാളെ പോയിട്ട് വിളിക്കാം. ബാബാ.
ശരി, ഓക്കെ. സുജയ്, ഷാജിമോനെ പോവാ.
വെളുപ്പിനെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു റോഡിൽ. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റി. എനിക്ക് കാറിനകത്തിരിക്കുന്നതിനേക്കാളും എനിക്കിത്തിരി കൂടി എന്താ നല്ലതായിട്ട് തോന്നിയത് ടൂ വീലറിലെ യാത്രയാട്ടോ. എനിക്ക് കാറിനകത്ത് കയറുമ്പോഴാണ് തലവേദന അധികരിക്കുന്നത്. തലവേദന വരും, പക്ഷേ വെയിലാണെന്നുണ്ടെങ്കിൽ തലവേദന വരും, അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു 7:30 ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങ് തിരിച്ചെത്തിയേ. ഞാൻ ഓണത്തിൻ്റെ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോൾ എൻ്റെ ചക്കര മുത്തുമണികൾ ഒരുപാട് പേര് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് സന്തോഷിച്ചവരുണ്ട്. എല്ലാവരോടും സ്നേഹം അറിയിക്കുവാണ് കേട്ടോ. നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് വളരെ വളരെ സ്പെഷ്യലാണ്.
നമ്മളിങ്ങ് വന്ന് കേട്ടോ. 6 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങി 7:30 ആയപ്പോൾ ഇങ്ങ് വന്നു. എനിക്ക് ജോലിക്ക് പോകണം. മോനിക്കുട്ടൻ ഇന്ന് ട്യൂഷൻ തുടങ്ങും. പക്ഷെ മോനിക്കുട്ടന് പോകാൻ മടിച്ചിരിക്കുക കേട്ടോ. കാലിന് വേദനയാന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറുടെയൊക്കെ ഒന്ന് കൊണ്ടുപോകണമെന്നും കണ്ടിരിക്കുക. കാലിന് വേദന കുറേ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൊണ്ട് കാണിക്കാം. മോനിക്കുട്ടൻ വരത്തില്ല, മോനിക്കുട്ടൻ വാശിയാണ്. ഇനിയിപ്പോൾ തുണികളൊക്കെ കഴുകാനുള്ളതെല്ലാം അവിടെ കൊണ്ടുവച്ച് ബാക്കിയുള്ളതെല്ലാം എടുത്ത് വെച്ച് ഞാൻ പോകാൻ തുടങ്ങട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വൈകിട്ട് മുതൽ പതിവ് പോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. മുത്ത് കഴിക്കാൻ മേടിക്കാനോട്ട് എനിക്ക് ഇന്നിനി ഒന്നും ഉണ്ടാക്കാൻ വയ്യ വന്നിട്ട്. അതുകൊണ്ട് ഞാൻ കഴിക്കാൻ മേടിച്ചിട്ട് വരാൻ പറഞ്ഞ് ദോശയോ കടലയോ അങ്ങനെ വല്ലതും മേടിക്കാൻ മതി. കിട്ടുമോന്നറിയത്തില്ല. അവിടെ പൊറോട്ടയാണ് മെയിൻ. നമ്മുടെ കടല സ്പെഷ്യൽ കടല.
എനിക്ക് കാശ് കേട്ടോ. വേണ്ട, പാലപ്പം കടലക്കറിയുമാണ് കേട്ടോ.
അയ്യോ, അതൊന്നും അവിടെ കാണത്തില്ല. പാലപ്പം ഒന്നുമില്ല അവിടെ, പൊറോട്ടേ ഉള്ളൂ. അമ്മ പറഞ്ഞു ദോശ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു.
എനിക്ക് ഓർമ്മ.
അവിടെ പൊറോട്ടയും നമ്മുടെ ആ സ്പെഷ്യൽ നാളെ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല, നല്ല സൂപ്പർ കടലക്കറിയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ദോശ ഉണ്ടെങ്കിൽ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും വയ്യാഴികളൊക്കെ ആയി പോയി. എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഈ വർഷത്തെ ഓണം കടന്നുപോയി. എല്ലാവർക്കും അങ്ങനെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആയിരിക്കണമെന്നാണ് പ്രാർത്ഥന. വലിയ സന്തോഷവും ആർഭാടവും വലിയ ആർഭാടവും ഒന്നും ഇല്ലെങ്കിലും കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായിട്ട് ഓണം സമാധാനത്തോടെ കഴിഞ്ഞു പോയി എന്നാണ് എന്തുവാ വിശ്വസിക്കുന്നത് എൻ്റെ പ്രിയങ്ങളുടെ എല്ലാം കേട്ടോ. അമ്മയ്ക്ക് വയ്യാഴി എന്തെങ്കിലും കാണുമോ എന്നൊക്കെ വിചാരിച്ചു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തട്ടെ. കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനകത്തിട്ട് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. എന്ന് അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ കൊന്നുകൂടും. എന്നിട്ട്
ഞാൻ അമ്മയുടെ കൂടെ വരാമേ. അമ്മയുടെ കൂടെ ഇന്നെങ്കിലും.
ഇന്നെങ്കിലും അവധിയല്ലേ, എന്നോട് കൊണ്ടുപോവോ?
ഇല്ല, ജോലി കുറേ തുണികൾ കർട്ടൻ ഉൾപ്പെടെ എല്ലാം കഴുകിയതെല്ലാം ഉണങ്ങി കിടക്കും, ഒക്കെ മടക്കണം. ഇന്നതൊരു ജോലിയാണ്. അപ്പോൾ പോവാൻ റെഡി ആവട്ടെ കേട്ടോ, വൈകിട്ട് കാണാമേ.
എടാ പറ, ടിക്കറ്റ് അയച്ചു. അവൻ മൂന്ന് ദോശയാണ് പോരാ, മതി.
മോനൂനും ദോശ മതി.
ഞാൻ ഇപ്പം ഹരിപ്പാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കയറി കഴിച്ചു.
അമ്മമ്മ അമ്മമ്മ.
വേണ്ട, കുഞ്ഞുന്റെ കൊടുക്കുക. ഇത് എവിടുന്നാണെന്നറിയാമോ? നമ്മള് ഹരിപ്പാട്ട് പോയപ്പോഴേ ഒരു ആന്റി മാമിയെ കാണാൻ വന്നെന്ന് പറഞ്ഞില്ലേ, ആന്റി കൊടുത്തിട്ട് പോയതാ കേട്ടോ.
ആ. കള്ളത്തരം. ആ.
കൊച്ചിന്ന് വന്നെന്ന് പറഞ്ഞില്ലേ, ഇന്ദു ആന്റിക്ക് ഒരു ചക്കരയമ്മ ഒരു താങ്ക്സും പറ.
കുറവാ.
ജാനിക്കുട്ടി പറ.
എനിക്ക് ചക്കര ഉമ്മ.
ആ, ഒന്നുകൂടെ പറ.
എനിക്ക് ചക്കര ഉമ്മ.
ഇപ്പൊ കഴിയും, ഇപ്പൊ വേണ്ട എനിക്ക്.
ഞാൻ കൊടുക്കാം.
എങ്ങനെയുണ്ട് ജാനിമോളെ? കൊള്ളാവോ?
അല്ല അല്ല, അങ്ങനെയല്ല. ഞാൻ വെച്ച് അവിടെ എടുത്തിരുന്നു. അതിന് ഞാൻ
കുഞ്ഞോയ്ക്ക് ഇച്ചിരി കൊടു.
അയ്യോ.
കുഞ്ഞോ ചിക്കൻ തിന്നുന്നതാണ്.
ബുധനാഴ്ച ഓണം മാമി, ബുധനാഴ്ച ഉള്ളു ഓഫർ. എല്ലാ ബുധനാഴ്ച.
ഇപ്പുറത്തെ ലൈറ്റ് ഇട്. ഇന്ന് വെളിയിലത്തെ ലൈറ്റ് ഇടാ.
ലൈറ്റ് ഇട് മോനെ.
എനിക്ക് നോട്ട് അയച്ചു തരണോ? എടാ, ഞാൻ ഇനി എന്ന് വരാനാ അവിടെ? ഞാൻ 21.
പതിവ് പോലെ ഇങ്ങ് വന്നു. പിന്നെ ഇന്ന് ഇവരെ രണ്ടുപേരെയും ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് വരാൻ പറഞ്ഞു.
രണ്ടുപേരോ?
ആ, ഒരാൾക്ക് ഇന്ന് രാവിലെ വന്നപ്പോൾ തൊട്ട് കാലിന് വേദനയാന്ന് പറഞ്ഞു. ഇന്നലെ മെനഞ്ഞാന്നെല്ലാം പനി വന്നപ്പോഴെല്ലാം കാലിന് വേദനയാന്ന് പറഞ്ഞു. അപ്പം ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോകും. രാവിലെ ട്യൂഷനുണ്ടായിരുന്നു. നമ്മൾ ഒരു 7:30ഒക്കെ 8 മണി ആയപ്പോഴത്തേക്ക് ഇങ്ങ് വന്നു. 9:30-ക്ക് ട്യൂഷനുണ്ട്. ഞാൻ പറഞ്ഞു കുളിച്ച് റെഡിയായി ട്യൂഷന് പോകാൻ പറഞ്ഞു. കാലിന് വേദനയാണ് പോകുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ വൈകിട്ട് ഡോക്ടറെ കാണിക്കാം, രണ്ടുപേരുടെ വരാൻ പറഞ്ഞു. വന്ന് അവിടെ കയറി കഴിഞ്ഞപ്പോൾ കാലിന് വേദനയില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. പിന്നെ മുത്തിന് കാലിന് പൊത്തയ്ക്ക് വേദനയാന്ന് പറഞ്ഞു. ഇന്നാളിൽ ഇതുപോലെ ഒരു ദിവസം വണ്ടിയിൽ നിന്ന് വീണായിരുന്നേ. വണ്ടിയിൽ നിന്ന് വീണിട്ട് കാലിൻ്റെ പൊത്ത ഇത്തിരി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാല് വേദനയാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇവർ രണ്ടുപേരെയും കൂടെ അവിടെ കൊണ്ടുപോയി ഓർത്തോയെ കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചതാണ്. മോനിക്കുട്ടൻ വന്നില്ല. മുത്തിനെ കൊണ്ടുപോയി കാണിച്ചു. എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ എടുത്തിട്ട് അവിടെ ചെന്നപ്പം കാലിൻ്റെ പൊത്തയ്ക്കൊരു, നമ്മുടെ എല്ലാവരുടെയും കാലിൻ്റെ പൊത്തയ്ക്കൊരു വളവില്ലേ, ആ വളവ് ഇത്തിരി കുറവാണെന്ന് മുത്തിന്. അത് മുത്തിൻ്റെ കാല് അവരുടെ പപ്പയുടെ കാല്, അത് ഇച്ചിരി ഇങ്ങനെ പരന്ന് തന്നെ ഇരിക്കുന്ന കാലാട്ടോ. എൻ്റെ കാലിൻ്റെ അത്രയും വളവ് അവരുടെ കാലിനില്ല. അപ്പം അതിപ്പം ഡോക്ടർ പറയുന്നു അത് എന്തോ MRI എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു ഡോക്ടർ ഒപ്പീനിയനും കൂടെ എടുത്തിട്ട് MRIക്കൊക്കെ പോകുന്നുള്ളൂ. തൽക്കാലം മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. അപ്പം വേണ്ട, മെഡിസിനൊക്കെ വാങ്ങിച്ച് കേട്ടോ. ഇതും വേദനയുടെ ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. ഇത് കാൽസ്യം കാർബണേറ്റും വൈറ്റമിൻ D3 എല്ലാം കൂടെ ഉള്ള ഒരു മെഡിസിനാണ്. അത് കൊടുക്ക്, വേദനയുണ്ടെങ്കിൽ വേദനയുടെ ഒരു ഗുളിക. അപ്പം നോക്കാം, നമുക്ക് പരിചയമുള്ള ഒരു ഡോക്ടറോടും ഉണ്ട്. ആ ഡോക്ടറെ കൂടി നമുക്ക് ഈ എക്സ്റേ ഒക്കെ ഒന്ന് കാണിച്ചിട്ട് MRIക്കൊക്കെ കൊണ്ടുവന്ന് വിചാരിച്ച്. എന്നിട്ട് തിരിച്ച് വന്ന വഴിക്ക് മറ്റന്നാളാണ് മുത്ത് പോകുന്നത്. അപ്പോൾ ഇത്തിരി മീൻ മേടിച്ചിട്ടുണ്ട് അച്ചാറിടാൻ. അതിന്ന് അച്ചാറിട്ട് വെക്കണം. പിന്നെ അതിന് എണ്ണയും മുളക് പൊടിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു. പിന്നെ നാരങ്ങ ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് കണ്ടോണ്ട് അവിടെ പോയി നാരങ്ങ കിട്ടിയില്ല പച്ചക്കറി കടയിൽ. അപ്പോൾ മോനുകുട്ടന് പേരയ്ക്ക വേണം, അനാറ് വേണം. പിന്നെ ദാണ്ട് ഇതുപോലത്തെ കുഞ്ഞു ഒരു സൈസ് ഓറഞ്ച്, മധുരമുള്ളതാണോന്നൊന്നും അറിയത്തില്ല, അത് വാങ്ങിച്ചു. പിന്നെ പച്ചക്കറി കടയിൽ ഇരുന്നതാണ് ഈ വെള്ളക്കാന്താരി, അത് ഉപ്പിലിടാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ സുചിത്രയെടുക്ക പോയ സമയത്ത് എന്നെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്തു നിന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നേ. വീഡിയോയിലെല്ലാം കമൻ്റ് ഇടുന്നതാണ്. ഇന്ദു രമേശ് എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരിയും മോനും ഹസ്ബൻഡും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് പത്തനംതിട്ടയിൽ വന്നത്. പക്ഷേ എന്നെ കാണാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത ഷോപ്പിലെ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എന്നെ കാണാൻ വേണ്ടിയിട്ട് അത്രയും കറങ്ങി അവിടെ വന്നപ്പോൾ എനിക്ക് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഓടിപ്പോവായിരുന്നു. പക്ഷെ അത്രയും ദൂരത്തായി പോയതുകൊണ്ട് എനിക്കൊന്നും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പം അവിടുന്ന് എനിക്ക് അവിടെ ഏൽപ്പിച്ചിട്ട് പോയതാണിത് കേട്ടോ. ഇത് ശർക്കര വരട്ടിയാണ്. ശർക്കര വരട്ടി 2 ഡയറി മിൽക്കും ഇതൊരെണ്ണം ജാനിക്കുട്ടിക്ക് കൊടുത്ത് കേട്ടോ. അപ്പോൾ നിറയെ സ്നേഹം. പിന്നെ നമ്പറൊക്കെ ഞാൻ കൊടുത്തു. അവിടുത്തെ നമ്പർ വാങ്ങിച്ചു, മെസ്സേജ് അയച്ചു. അപ്പോൾ അതൊക്കെ ഓണത്തിൻ്റെ സന്തോഷങ്ങളിൽ പെടുന്നതാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ എന്നെങ്കിലും എനിക്ക് കാണണം കാണണം കാണണം. കാരണം ഇത്രയും ദൂരം എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നത് എനിക്ക് എന്നോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ അതെനിക്ക് എന്തായാലും കാണണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയാണ്. എന്നെങ്കിലും എറണാകുളത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകേണ്ടി വന്നാൽ അവിടെ വെച്ച് കാണാം, അല്ലെങ്കിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും കണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ അതൊക്കെയായിരുന്നു. രാവിലെ വന്ന് തുണികളൊക്കെ കഴുകാനുള്ളതെല്ലാം കഴുകി, വാഷിംഗ് മെഷീനകത്ത് ഇടാനുള്ളതെല്ലാം ഇട്ടു, ബാക്കി പുറത്തെല്ലാം കൊണ്ടുപോയിട്ട് കഴുകി. ഫുഡ് മേടിച്ചത് കൊണ്ട് രാവിലത്തേടെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. ജോലിയെല്ലാം ഒതുക്കി വെച്ചിട്ടാണ് ജോലിക്ക് പോയത്. പോയി ഇപ്പം ഇനി നമുക്ക് അടുത്ത അംഗം തുടങ്ങാൻ പോവാണ്. എനിക്ക് മീൻ അച്ചാറിട്ട് വലിയ ശീലമൊന്നുമില്ല, ഇടയ്ക്ക് എപ്പോഴോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതുപോലെ അങ്ങോട്ട് അച്ചാറിടാൻ പോവാണ്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, കേടാകാതിരിക്കാൻ തക്ക പോലെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പം അറിയാവുന്ന പോലൊക്കെ അങ്ങോട്ട് ചെയ്യാം. അപ്പം അതിൻ്റെ പണിപ്പുരയിലോട്ട് കിടക്കുവാണ്. മീനെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കുളിച്ച് തിരിച്ചൊക്കെ വരാം. രാത്രി കഴിക്കാൻ ചോറും ഈ മീൻ അച്ചാറിടുന്ന ഇച്ചിരി മോരുകറിയൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. വേറെ പ്രത്യേകിച്ചൊന്നും വെച്ചില്ല കേട്ടോ.
ഇപ്പൊ കേട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
അപ്പം ഞാൻ ഇപ്പം വരാം.
ഇത് ഭയങ്കര
ഭയങ്കര ഇഷ്ടം. അത് പൊളിച്ചെടുക്കുന്ന വലിയ പാടാ മോനെ.
ഇഷ്ടം. അമ്മ മുറിച്ചിട്ട് മതി.
എനിക്ക് ഈ അനാറ് കാണുമ്പോഴെല്ലാം എൻ്റെ കീമോയുടെ സമയം ഓർമ്മ വരും. ഇത്രയും അനാറ് കൊണ്ടുപോയി ദൈവമേ, തിന്ന് തിന്ന് ഇത് ഇച്ചിരി അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേക്ക് ഛർദ്ദിക്കും, വീണ്ടും കഴിക്കും, വീണ്ടും ഛർദ്ദിക്കും. അപ്പോൾ HB തീരെ അങ്ങ് കുറയുമല്ലോ, കൗണ്ടും കുറഞ്ഞ അതാകെപ്പാടെ പ്രശ്നം. ഈ സാധനം എനിക്ക് അതിൽ പിന്നെ എനിക്ക് കാണുമ്പോഴേ എനിക്ക് വേദനയാണ്. പിന്നെ ഇന്നലത്തെ ആ തലവേദനയൊക്കെ കുറവുണ്ട്, നടുവിനും പുറത്തൊക്കെ വേദനയുള്ളതൊക്കെ അതൊക്കെ പോലെ അതുപോലൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ എന്താണ് വേറെ എന്തോ ഇന്ന് പകലത്തെ ഇതൊക്കെയാണ് വിശേഷം. പിന്നെ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഇവർക്ക് ഇവിടെ KFC തുടങ്ങിയായിരുന്നല്ലോ.
അതെ,
KFC തുടങ്ങിയപ്പം മുത്ത് എന്നോട് പറഞ്ഞായിരുന്നു വരുമ്പം ലീവിന് അവധിക്ക് വരുമ്പം മുത്ത് എന്നെ കൊണ്ട് KFC പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവർ രണ്ടുപേരുടെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ KFC പോയി. KFC വാങ്ങിച്ചു. കഴിക്കാൻ വയ്യായിരുന്നു എനിക്ക് ചിക്കൻ അത്രയും ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ചിക്കൻ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അത്ര കഴിക്കാനൊന്നും വയ്യാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ രണ്ടുപേർക്കും ആവശ്യത്തിന് വാങ്ങിച്ചു കഴിച്ചു.
ഇത് പാട്ട്
അപ്പോൾ നമ്മളവിടെ വെച്ച് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ആളിനെ കണ്ടു കേട്ടോ.
അവിടെ വെച്ചും കണ്ടു.
അമ്മു എന്താണ്, അയ്യോ മറ്റേ ആളുടെ പേര് മറന്നുപോയി. അമ്മയും മോനും കൂട്ടുകാരിയോ അനിയത്തിയോ എല്ലാം ആയിരിക്കും. അങ്ങനെ 3 പേരാണ് കേട്ടോ. അപ്പോൾ അവർ റാന്നിയിലാണ്. അപ്പോൾ അവിടെ വെച്ച് കണ്ടു പരിചയപ്പെട്ടു, വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് നേരത്തെ പരിചയപ്പെട്ടവരാണ്. മോൻകുട്ടനെയും മുത്തിനെയും കണ്ടുകൊണ്ട് നോക്കി ചിരിച്ചോണ്ടൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം, ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാനിപ്പോൾ വരാം കേട്ടോ. മീൻ കഴുകി വൃത്തിയാക്കട്ടെ, ഇതെല്ലാം പെറുക്കി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് അംഗം തുടങ്ങാം. മീനെല്ലാം കഴുകി ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്. ഇനി ഇത് വറക്കാൻ പോവാണ്.
രണ്ട് കപ്പലണ്ടി കഴിക്കട്ടെ, കുറച്ച് ദിവസമായി കപ്പലണ്ടി കഴിച്ചിട്ട്. അങ്ങനെ കരുനാരങ്ങ അച്ചാറിട്ടത് മുത്തിന് കൊണ്ടുതന്നെ എടുത്ത് വെച്ചു. അല്ലാതെ നാരങ്ങ മേടിച്ച് വെള്ള അച്ചാറിട്ട് കൊടുത്ത് വിടണമെന്ന് വിചാരിച്ച നാരങ്ങ കിട്ടിയില്ല. തൽക്കാലം ഇതേ ഉള്ളൂ. പിന്നെ കടുമാങ്ങയുണ്ട്, മീനച്ചാറ്, ചമ്മന്തിപ്പൊടി ഇച്ചിരി വാങ്ങിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോയിൽ ആരൊക്കെയോ കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു നൈറ്റി, ഫ്രോക്ക് നൈറ്റി ഇട്ടത് രാജൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് മേടിച്ചതാണോ കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കുന്ന ആ വീഡിയോയിൽ വീട്ടിലിരുന്ന് ആ ഫ്രോക്ക് നൈറ്റി ഞാൻ രാജൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് മേടിച്ചതാണ്. അതിന് 270 280 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. പിന്നെ സുജേച്ചി അവിടെ പോയപ്പോൾ ഇട്ടത് അവിടെ സുജേച്ചി മാളൂനൊക്കെ മേടിച്ച ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ എനിക്കിടാൻ തന്നതാ കേട്ടോ, ഞാനതിന് കൊണ്ടുപോരുന്നു. അതിൻ്റെ വില എത്രയാണെന്ന് എനിക്കറിയത്തില്ല, സുജേച്ചിയോട് ചോദിച്ചില്ല. അത് രാജനിലെ അല്ല, അവിടെ എവിടെയോ കടയിൽ നിന്ന് മേടിച്ചത് കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഓണം സന്തോഷമായിരുന്നോ, സമാധാനമായിരുന്നോ, സങ്കടമായിരുന്നോ എന്തൊന്നും അറിയത്തില്ല. എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. ചില വീടുകളിലൊക്കെ സങ്കടമായിരുന്നായിരിക്കാം, അസുഖങ്ങളോ എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും വേദനകൾ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരും സന്തോഷം നിറഞ്ഞ ഓണമായിരിക്കും ആഘോഷിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ എന്താണ്, മോനുക്കുട്ടൻ ആ ഒരു വയ്യാഴി വന്നതൊക്കെ ഭയങ്കര ക്ഷീണം, ഇപ്പോൾ ഉറങ്ങുമോ. ഇന്നാണെങ്കിൽ വന്നു കഴിഞ്ഞ് കിടന്നുറങ്ങി ഉറങ്ങി ഉച്ച വരെ ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നത്. ഇപ്പം വന്ന് വീണ്ടും TV വെച്ച് കിടക്കുമായിരുന്നു, അവിടെ കിടന്ന് ഉറങ്ങി. അച്ചാറിനകത്തായാലും കറിക്കകത്താണെങ്കിലും തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ഈ നാരങ്ങ ഉപ്പിലിട്ടതിനകത്ത്, ഈ കറി നാരങ്ങ അച്ചാറിട്ടതിനകത്ത് കിടക്കുന്ന വെളുത്തുള്ളിയില്ലേ, അത് മാറ്റി വെക്കുക ചോറിനും. ഞാൻ പറഞ്ഞ അതാണ് മെയിൻ അതിനകത്ത് കഴിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഇതിനകത്ത് മീൻ അച്ചാറിടുന്നതിനകത്ത് വെളുത്തുള്ളി അല്ലാതെ അല്ലിയായിട്ട് ഇടാൻ വേണ്ടി കുറച്ച് പൊളിച്ച് വെച്ചു. അത് കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഇവരെടുത്ത് കളയും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ചതച്ച് വെച്ചു. ഇതിനകത്ത് കുറച്ച് പെരട്ടാനുള്ളതിനകത്ത് ചേർത്തു. പിന്നെ നമ്മൾ മസാല ഇടുന്നതിനകത്ത് കുറച്ച് വേണമല്ലോ, അതിനകത്ത് ഇടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി ഇതാ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചേ ഇടുന്നുള്ളൂ, വെറുതെ വേസ്റ്റാക്കി കളയണ്ട. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേ ദിവസമായി എൻ്റെ പ്രിയങ്ങളുടെ കമൻറ്റ് വായിച്ചിട്ട് അതിന് മറുപടി തന്നിട്ട് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ എൻ്റെ ഓട്ടപ്പാച്ചിൽ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ നാളത്തേടം കൂടെ കഴിഞ്ഞാൽ മുത്ത് പോകും. അപ്പം മുത്തിനെ വിടാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പം അതുകൂടി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയതുപോലെ തിരക്കുമില്ല, ബഹളവും ഇല്ല, അടുക്കള പാചകവും കുറവായിരിക്കും. ദൈവമേന്ന് വിളിച്ചങ്ങോട്ട് തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും മീൻ ഞാൻ ആദ്യമായിട്ട് അച്ചാറിടുവാണ്. അന്ന് എപ്പോഴോ ഞാൻ 1 കിലോ മീൻ വാങ്ങി അച്ചാറിട്ട് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാണ്. ഇത് ഞാൻ അവരോട് പറഞ്ഞു എനിക്കൊരു അച്ചാറിടാൻ വേണ്ടിയിട്ട് കഷ്ണിച്ച് വെക്കണം, എനിക്കിവിടെ കൊണ്ടുവന്ന് കഷ്ണിക്കാനൊന്നും വയ്യ എൻ്റെ പ്രിയങ്ങളെ. അപ്പോൾ അവരത് കഷ്ണിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജോലി എളുപ്പമുണ്ട്. അല്ലെ പിന്നെ ഇവിടെ വന്നിരുന്ന് ഇതെല്ലാം അരിയേണ്ടി വന്നേ. ഞാൻ അരിയുമായിരുന്നെങ്കിൽ ഇതിലൂടെ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞേനെ. ഇതിപ്പം വറക്കുമ്പോൾ ശരിയാകുമായിരിക്കും, ഇച്ചിരി വലിപ്പം തോന്നിച്ചെനിക്ക്. ഈ പത്തനംതിട്ടയിലെ KFC വന്നപ്പം മുത്ത് അത് ബിൽഡിംഗ് ഒക്കെ പണിഞ്ഞു തുടങ്ങിയപ്പോഴേ ഇതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നേ, പത്തനംതിട്ടയിൽ KFC വരുന്നു എന്നുള്ളത്. അപ്പം മുത്ത് എന്നോട് പറഞ്ഞു, നമുക്ക് ഞാൻ വരുമ്പോൾ നമുക്ക് അവിടെ പോകണം, അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞോണ്ടല്ലോ, എനിക്ക് നമ്മളിപ്പോൾ വീട്ടിൽ ചിക്കൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കഴിച്ചാൽ വീണ്ടും നാളെ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മടുപ്പാണ്. കഴിക്കത്തില്ല എന്നല്ല, ചിലപ്പോൾ വേറൊന്നുമില്ലെങ്കിൽ അത് കഴിക്കും, എന്നാലും എനിക്ക് മടുപ്പാണ്. അപ്പം ഇന്നലെ മെനഞ്ഞാന്നും നമുക്കവിടെ ചിക്കനായിരുന്നു. ഇവിടെ വന്നിട്ട് ഇന്ന് കുഴിമന്തി വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് വന്നത്. പക്ഷെ അവിടെ വന്നപ്പോൾ KFC കയറി അവിടെ കഴിച്ചു. എനിക്ക് ശരിക്കും ഇഷ്ടമല്ല അതൊന്നും കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ലാതാണ് അവിടെ പോയി കഴിച്ചത്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ കൂട്ടത്തിൽ പോയി കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വറുത്ത് കോരി എടുക്കുമ്പോഴത്തേക്കും ഒരു നേരമാവും. അതുവരെ പറയാനുള്ള വിശേഷങ്ങളില്ല, അതുവരെ പറയാൻ സംസാരിച്ചോണ്ട് നിൽക്കാനുള്ള ആരോഗ്യവും ഇല്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഫാനിൻ്റെ കാറ്റ് കൊള്ളാം അവിടെ പോയിരിക്കാം, ഇടയ്ക്ക് വന്ന് നോക്കാം, അങ്ങനെ വറക്കാം. കുറേശ്ശേ ഇടുന്നുള്ളൂ, കാരണം ഈ മീൻ വറുത്ത് എടുക്കുന്ന ആ എണ്ണയില്ലേ, എണ്ണ പിന്നെ നമുക്ക് വേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയെ ഒഴിച്ചുള്ളൂ. ആ എണ്ണയിൽ മുങ്ങിക്കിടക്കുന്നതേ വറക്കുന്നുള്ളൂ കേട്ടോ. ഈ എണ്ണയിൽ എന്താണ് നമ്മുടെ മസാല ചിലപ്പോഴേ ഞാൻ എടുക്കത്തുള്ളൂ. ഇതിനൊരു എന്താ മസാല കരിഞ്ഞ ഒരു മണം കാണും, അതുകൊണ്ട് ഞാൻ ഇതെടുക്കുന്നില്ല. എല്ലായിടത്തും അങ്ങനെ അല്ല കേട്ടോ, ഇതിനകത്ത് തന്നെ മസാല ഇട്ടെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റത്തില്ല. ഞാനിത് വറുത്ത് കോരിയിട്ട് വേറെ എണ്ണയിലാണ് മസാല എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ എണ്ണ കുറേശ്ശെ ഒഴിച്ച് കുറച്ച് മീൻ വീതമാണ് വറക്കുന്നത്.
രാവിലെ വന്ന് 1:30 വരെ കിടന്നുറങ്ങിയ മഹാൻ ദേ പിന്നെയും കിടന്നുറങ്ങുന്നു സന്ധ്യയ്ക്ക്. പാവം, ഞാൻ വന്നു ജോലിയൊക്കെ തീർത്തു, ജോലിക്ക് പോയിട്ട് വന്ന് എനിക്കൊന്നും കിടക്കുകയും വേണ്ട ഉറങ്ങുകയും വേണ്ട. പൊന്നോ ചോറ് വേണ്ടേ? എന്തൊരു ക്ഷീണമാടാ ഇത്, എന്തൊരു ക്ഷീണമായത്. പൊന്നെ ബാ, ചോറുണ്ണാം ബാ. പൊന്നേ, മോനുകുട്ടോ, മോനുകുട്ടോ ബാ ബാക്കളെ, ചോറിണ്ടിട്ട് കിടന്നോ ബാ. യോ, ഇനി ഉറങ്ങിയാ മോന് ചോറുണ്ണാനൊക്കത്തില്ല. ബാ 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 പൊന്നോ. ചക്കരോ, ചക്കര പെണ്ണേ വാടി. മീൻ വറുത്ത് കോരുന്നതേ ഉള്ളൂ. ഉണ്ടോ? കഴിഞ്ഞില്ല. ഇനി എന്താ ഇത്രയും മീനും കൂടി ഉണ്ട്. ഇവിടെ ഇച്ചിരി വെച്ചേക്കാം, ബാക്കി മുത്തിന് കൊടുത്തു വിടാം. ഏതായാലും മെനക്കെട് വല്യോ. കഴിഞ്ഞില്ല കേട്ടോ, വിശക്കുകയും ചെയ്യുന്നു. ഈ മീനൊക്കെ എടുത്ത് ഇച്ചിരി ചോറങ്ങ് ഉണ്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അതിനാണ് മോനിക്കുട്ടനെ വിളിച്ചത്.
എത്ര നേരം ചോദിക്കുക.
വറുത്ത് ലാസ്റ്റിലത്തെ അത് കേട്ടോ, ഇത്രയും കൂടെ ഉള്ളൂ. വറുത്ത് കോര, ബാക്കിയെല്ലാം ഞാൻ വറുത്തെടുത്തു. പിന്നെ കുടിക്കാൻ വെള്ളമില്ലായിരുന്നു, അതൊക്കെ തിളപ്പിച്ചു. സമയം 9:30ആയി. ഞാൻ ഇമ്മിണി ചോറുണ്ണാൻ പോവാണ്. മോനിക്കുട്ടനെ വിളിച്ചിട്ടൊന്നും മോനിക്കുട്ടനെ എഴുന്നേക്കുന്നില്ല. ക്ഷീണം ഉറക്കം ക്ഷീണം ഉറക്കം. ഇത് കോരി വറുത്ത് കോരി വെച്ചിട്ട് ചോറുണ്ണാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് വിശപ്പ് അതിക്രമിച്ചത് കൊണ്ട് ഞാൻ ഇമ്മിണി ചോറ് വിളമ്പാൻ പോവാണ്. തിരുവോണത്തിൻ്റെ അന്ന് വെച്ച അവിയൽ, പരിപ്പ് കറി ഒക്കെ എടുത്ത് ഞാൻ കളഞ്ഞു, വേസ്റ്റിൽ തട്ടി. ഇനിയിപ്പം പഴം പച്ചടി കേടാവത്തില്ല, അതിരിപ്പുണ്ട് കേട്ടോ. പഴം പച്ചടി ഇതേ രണ്ട് കഷ്ണം മീനും ഇച്ചിരി കടുമാങ്ങയും കൂട്ടി ഞാൻ ചോറുണ്ണാൻ പോവാണ്.
അമ്മ കൂട്ടട്ടെ.
ആ ആ കൂട്ടി മുത്തിന് ചോറ് വേണ്ട. മുത്താണ് എന്നെ വിളിച്ചോണ്ട് KFC പോയത്. അത് KFC കഴിച്ചതുകൊണ്ട് മുത്തിന് ചോറ് വേണ്ട. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് അമ്മ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറയും. അതുകൊണ്ട് മാത്രം ഞാൻ കൊണ്ടുപോയതാണ്. ഇനിയും ഈ ആണ്ടിലെങ്ങും ചിക്കനും ഇല്ല, KFC ഇല്ല, ഒന്നും മുത്തിന്. എടുത്തോ, എടുക്കാനാ വാങ്ങിച്ചു. ഇങ്ങനെ എടുക്കണ്ടായിരുന്നു പേരയ്ക്ക.
മറ്റേ അതൊരു ഒരു പഴം പിടിച്ച ഒരു ബനാന ഇതായിപ്പോയി.
ടീച്ചർ ചോറുണ്ണുന്നില്ലെന്നേ ഉള്ളൂ, ഒരു പേരയ്ക്ക കഴിക്കുന്നുണ്ട്. ആ വേസ്റ്റിനകത്ത് അവിടെ കൊണ്ടിടും. ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇനി എനിക്ക് ഈ ജോലി ഉണ്ടാക്കാം. എന്തൊക്കെ ആയിരുന്നെന്നറിയോ 2-3 ദിവസം ആ ഒരു എന്താ പറയുന്നത്, സന്തോഷിക്കാൻ സമ്മതിക്കാതെ എന്നെ പിടിച്ചു കെട്ടിയ കുറച്ച് വയ്യാഴികൾ, മോനുക്കുട്ടൻ്റെ ബുദ്ധിമുട്ട് ഒക്കെ. അപ്പം എന്താ എന്നിട്ടും ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ സന്തോഷിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് നെഗറ്റീവായിട്ട് എടുക്കരുത്. നമ്മൾ അടുത്ത വർഷം ഓണം അല്ല ഇനിയുള്ള വിഷു, ഒരു കവിത കേട്ടിട്ടില്ലേ, കാലം ഇനിയും ഉരുളും, വിഷു വരും, ഓണം വരും, അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാണ്. അത് സത്യമല്ല അല്ലേ? അപ്പൊ നമ്മൾ ഇനിയുള്ള ഓണവും വിഷുവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ, നമ്മളുണ്ടാകുമോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ എത്ര എനിക്ക് തല പൊങ്ങത്തില്ലായിരുന്നു, അതുപോലെ വയ്യായിരുന്നു എനിക്ക് പ്രിയങ്ങളെ. ഞാൻ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും വെറുതെ പറയുകയാണെന്ന്. എനിക്ക് തല ഇങ്ങനെ ഒന്ന് അനക്കുന്ന ഉടനെ തലവേദന ഇങ്ങനെ ഇളകുമായിരുന്നു കേട്ടോ. ഞാൻ തല ഇങ്ങനെ കഴിവതും തല കുലുങ്ങാതെ ഞാൻ സൈക്കിളിൽ കയറി. പിന്നെ എന്താ പറയുന്നത്, വള്ളംകളി കാണാൻ പോയി, ടൂ വീലറിൽ വന്നു. ടൂ വീലറിൽ 19 കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്ത് എൻ്റെ ഒരു കപ്പാസിറ്റി നിങ്ങൾ ആലോചിക്കണം. മുത്തിന് പോലും വയ്യായിരുന്നു കേട്ടോ. മുത്തിന് വണ്ടി ഓടിച്ച് കൈക്ക് വേദന, കൂട്ടത്തില് നടുവിനും കാലിനും ഒക്കെ വേദന, ആകെപ്പാടെ ഇടങ്ങേറായിരുന്നു. എനിക്ക് മൊത്തത്തിൽ വേദന ആയതുകൊണ്ട് പിന്നെ എന്താണ് എപ്പോഴാണെന്നൊന്നും പറയാനൊക്കത്തില്ല. എന്നാലും നമ്മളിതൊന്നും വിടത്തില്ല. ഞാനിത് ചെയ്തില്ലെങ്കിൽ അവനിത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ എന്താ പറയുന്നത്, ആരെങ്കിലുമൊക്കെ ആശ്രയിച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജോലിപ്പാടിൻ്റെ ഇടയ്ക്ക് അതൊക്കെ പ്രയാസമാകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാം എന്ന് വിചാരിച്ചു കേട്ടോ. അമ്മയോട് പറഞ്ഞാൽ അമ്മ ഇത് അച്ചാറിട്ട് തരും. പക്ഷേ അമ്മയ്ക്ക് അമ്മയുടെ വയ്യാഴി എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞില്ല. എനിക്കങ്ങ് ചെയ്താൽ എൻ്റെ വയ്യാഴിയെ ഞാൻ അറിഞ്ഞാൽ മതിയല്ലോ. ഇച്ചിരി പച്ചടി വേണ്ട, പച്ചടി കണ്ണിമാങ്ങയോ എന്തെങ്കിലും ഇച്ചിരി ചോറും ഗുളിയോ.
ചോറ് ചോറ് ചോറ്.
നിങ്ങൾ 12 മണിയായാലും കിടക്കണ്ട. ഇതെല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി മീനൊക്കെ എടുത്തതല്ലേ, അടുക്കള ക്ലീൻ ചെയ്യാതെ കിടക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ക്ലീൻ ചെയ്ത് കിടക്കുമ്പോഴത്തേക്ക് ഒരു നേരമാകും. എൻ്റെ ദൈവമേ.
ഇടയ്ക്ക് ആരോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജനൽ തുറന്നിടണോ അല്ലെ എക്സോസ്റ്റ് ഇടണോ എന്ന് കേട്ടോ. ഒന്നുകിൽ എക്സോസ്റ്റ് കാണും, അല്ലാത്തപ്പം ഞാൻ ജനൽ തുറന്നിടാറുണ്ട്. അപ്പം ആ കമൻറ്റിന് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല, കമൻറ്റ് മിസ്സായിപ്പോയി. ഏത് വീഡിയോയിലാണ് കമൻറ്റ് ഇട്ടതെന്ന് അറിയത്തില്ല. ആ സ്നേഹം കൊണ്ട് എന്നോട് അത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ, നമ്മളിത് എന്താ ഇതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരുന്നാൽ കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞിട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേട്ടോ. അപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് ഒരുപാട് സ്നേഹം, സന്തോഷം. അന്നേരം എനിക്ക് ആ കമൻറ്റ് വായിച്ചെങ്കിലും മറുപടി തരാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അപ്പോൾ ആ കമൻ്റ് ഇട്ട ആളിന് ഒരുപാട് thanks കേട്ടോ. ഞാൻ ചോറുണ്ണട്ടെ. ഇച്ചിരി ചോറ് മതി. വിശപ്പുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഒരുപാട് കഴിക്കുന്നില്ല കേട്ടോ. കുറച്ച് പഴം പച്ചടി നമ്മൾ കളയൂല. കടുവുമാങ്ങ എടുത്തിട്ടുണ്ട്. മുത്തിന് കൊണ്ടുപോകാനുള്ളതാ, ഞാൻ ഇച്ചിരി അങ്ങ് എടുക്കുക കേട്ടോ. കൊണ്ടുപോകുന്നിടം വരെ കൂട്ടാം. എടുത്തിട്ട് 2 കഷ്ണം മീൻ വറുത്തതും എടുത്ത് കേട്ടോ. മസാലയും മുളകും ഉപ്പും ഒക്കെ പിടിച്ചോ നോക്കാം. ഇവിടെ ഇന്നത്തെ കുഞ്ഞത്താഴമാണ്. ഇന്നത്തെ വീഡിയോയും കുഞ്ഞതാണ്. കാരണം ജോലിയാണ്, പ്രയാസമാണ്, അവശതയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. എൻ്റെ പ്രിയങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരുപാട് പേര് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു, ആശംസകൾ അറിയിച്ചു, ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു, വിശേഷങ്ങളൊക്കെ അറിയാൻ കാത്തിരുന്നു. എല്ലാവരോടും സ്നേഹം കേട്ടോ. നമുക്കിനിയും അടുത്ത ദിവസം കാണാമേ. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.